ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുവിന്റെ പ്രത്യക്ഷതകൾ എന്നുള്ള വിഷയമാണ് നാം ഈ പരമ്പരയിൽ ചിന്തിക്കുന്നത്. ദൈവം ഹാഗാറിന് പ്രത്യക്ഷപ്പെട്ട കാര്യം ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായത്തിലുണ്ട്. അത് ക്രിസ്തുവിന്റെ ഈ പുസ്തകത്തിലെ അഞ്ചാമത്തെ പ്രത്യക്ഷത എന്നുള്ള നിലയിലാണ് നാം പഠിക്കാൻ പോകുന്നത്. ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായത്തിന്റെ 7 മുതൽ. അവൾ അവളെ വിട്ട് ഓടിപ്പോയി. പിന്നെ യഹോവയുടെ ദൂതൻ മരുഭൂമിയിൽ ഒരു നീരുറവിന്റെ അരികെ, ശൂരിന് പോകുന്ന വഴിയിലെ നീരുറവിന്റെ അരികെ തന്നെ അവളെ കണ്ടു. സാറായുടെ ദാസിയായ ഹാഗാറെ, നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിച്ചു. അതിന് അവൾ, ഞാൻ എന്റെ യജമാനത്തി സാറായിയെ വിട്ട് ഓടിപ്പോവുകയാകുന്നു എന്ന് പറഞ്ഞു. യഹോവയുടെ ദൂതൻ അവളോട്, നിന്റെ യജമാനത്തിയുടെ അടുക്കൽ മടങ്ങിച്ചെന്ന് അവൾക്ക് കീഴടങ്ങിയിരിക്ക എന്ന് കൽപ്പിച്ചു. യഹോവയുടെ ദൂതൻ പിന്നെയും അവളോട്, ഞാൻ നിന്റെ സന്തതിയെ ഏറ്റവും വർദ്ധിപ്പിക്കും, അത് എണ്ണിക്കൂടാതവണ്ണം പെരുപ്പമുള്ളതായിരിക്കും. നീ ഗർഭിണിയല്ലോ, നീ ഒരു മകനെ പ്രസവിക്കും. യഹോവ നിന്റെ സങ്കടം കേൾക്കൊണ്ട് അവന് ഇശ്മയേൽ എന്ന് പേർ വിളിക്കണം. അവൻ കാട്ടുകഴുതയെ പോലെയുള്ള മനുഷ്യനായിരിക്കും. അവന്റെ കൈ എല്ലാവർക്കും വിരോധമായും എല്ലാവരുടെയും കൈ അവന് വിരോധമായും ഇരിക്കും. അവൻ തന്റെ സകല സഹോദരന്മാർക്കും എതിരെ പാർക്കും എന്ന് അരുളി ചെയ്തു. എന്നാൽ അവൾ, എന്നെ കാണുന്നവനെ ഞാൻ എവിടെയും കണ്ടുവോ എന്ന് പറഞ്ഞ് തന്നോട് അരുളി ചെയ്ത യഹോവയ്ക്ക്, ദൈവമേ, നീ എന്നെ കാണുന്നു എന്ന് പേർ വിളിച്ചു. അതുകൊണ്ട് ആ കിണറ്റിന് ബെർലഹൈ രോയി എന്ന് പേരായി. അത് കാദേശിനും ബേരേദിനും മധ്യേ ഇരിക്കുന്നു. പിന്നെ ഹാഗാർ അബ്രാമിനൊരു മകനെ പ്രസവിച്ചു. ഹാഗാർ പ്രസവിച്ച തന്റെ മകന് അബ്രാം ഇസ്മയിൽ എന്ന് പേരിട്ടു. ഹാഗാർ അബ്രാമിന് ഇസ്മയിലിനെ പ്രസവിച്ചപ്പോൾ അബ്രാമിന് 86 വയസ്സ് ആയിരുന്നു. അബ്രാമിന്റെ വീട്ടിലെ വേലക്കാരിയായിരുന്ന ഹാഗാറിന് ദൈവം 2 തവണ പ്രത്യക്ഷപ്പെട്ടതായിട്ട് നമുക്ക് ബൈബിളിൽ കാണാനായി സാധിക്കും. എന്താണ് ഇതിന്റെ ആത്മീയ അർത്ഥം? പ്രിയപ്പെട്ടവർ, യഹൂദന്മാർക്ക് മാത്രമല്ല, പുറജാതികളായ ആളുകൾക്കും ദൈവദർശനം ഉണ്ടാകും എന്നുള്ളതിന്റെ ഒരു സാദൃശ്യമാണ് ഇത്. അബ്രഹാം ക്ഷാമകാലത്ത് മിസ്രയീമിൽ പോയപ്പോൾ ഫറവോൻ അബ്രഹാമിന് കാളയെയും കഴുതയെയും ഒട്ടകങ്ങളെയും അതുപോലെ ഒരുപാട് സമ്പത്തിനെയും ദാസിദാസന്മാരെയും കൊടുത്തു.
കാരണം അബ്രഹാമിൻ്റെ ഭാര്യ സാറായി അതിസുന്ദരിയായിരുന്നു. അവളോട് താല്പര്യം തോന്നിയ ഫറവോൻ അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. അബ്രഹാം പറഞ്ഞത് എൻ്റെ സഹോദരിയാണെന്നാണ്. എന്നാൽ അവളെ കൊട്ടാരത്തിൽ എത്തിച്ച സമയം മുതൽ വലിയ ദുരന്തങ്ങൾ ആ കൊട്ടാരത്തിലുണ്ടായി. ദൈവം ആ സ്ത്രീകളുടെ എല്ലാം ഗർഭമടച്ചു. മറ്റ് മഹാമാരികളൊക്കെ ഉണ്ടായി. അപ്പോഴാണ് ദൈവം പറയുന്നത്, നീ എടുത്ത സ്ത്രീ നിമിത്തം നീ മരിക്കും, അതൊരു പുരുഷൻ്റെ ഭാര്യയാണ്, അവനൊരു പ്രവാചകനാണ്. അപ്പോൾ ഒരു പ്രവാചകനാണ് തൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നതല്ലേ, പ്രവാചകൻ്റെ ഭാര്യയാണ് എന്ന് മനസ്സിലാക്കിയ ഫറവോൻ ഈ അബ്രഹാമിനെ ബഹുമാനിക്കുകയാണ്. അതുകൊണ്ടാണ് ആ അബദ്ധത്തിന് സോറിയൊക്കെ പറഞ്ഞ് പ്രായശ്ചിത്തമായിട്ട് ഒരുപാട് സ്വർണവും വെള്ളിയും ഒരുപാട് ആടുമാടുകളെയും ദാസിദാസന്മാരെയും കൊടുത്തത്. അങ്ങനെ അബ്രഹാം ബഹുസമ്പത്തോടെ അവിടുന്ന് തിരിച്ചു പോന്നു. സാറ അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ പ്രസവിക്കുന്നില്ല. ദൈവം പറഞ്ഞിട്ടുള്ളത് അബ്രഹാമിനോടാണല്ലോ, നിൻ്റെ സന്തതി മൂലം ലോകത്തെ അനുഗ്രഹിക്കുമെന്ന്. അതുകൊണ്ട് ഒരുപക്ഷേ അന്നത്തെ നാട്ടുനടപ്പനുസരിച്ച് ഭാര്യ പ്രസവിക്കാതിരുന്നാൽ ഒരു വെപ്പാട്ടിയെ സ്വീകരിക്കുന്ന പതിവുണ്ട്. അല്ലെങ്കിൽ ഭാര്യയോട് കൂടെ ഒരു ദാസിയെ കൂടെ കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. യാക്കോബിന് ലേയെയും റാഹേലിനെയും ലാബാൻ ഭാര്യമാരായി കൊടുത്ത കൂട്ടത്തിൽ ബിൽഹയെയും സിൽപ്പയെയും ദാസിമാരായും കൊടുത്തിരുന്നു. അപ്പോൾ ആദ്യ ഭാര്യയ്ക്ക് മക്കളില്ലെങ്കിൽ വേറൊരു ഭാര്യയെ കല്യാണം കഴിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എൽക്കാന ആദ്യം ഹന്നയെ കല്യാണം കഴിച്ച് മക്കളില്ലാഞ്ഞിട്ടാണ് പിന്നീട് പെനിന്നയെ കല്യാണം കഴിച്ചത്. വേദപുസ്തകത്തിൽ ധാരാളം സംഭവങ്ങൾ അങ്ങനെയുണ്ട്. അപ്പോൾ നാട്ടുനടപ്പനുസരിച്ച് സാറ പറഞ്ഞു, ഒരു കാര്യം ചെയ്തു, നീ മിസ്രയീമിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്ന ഈ ഹാഗാർ എന്ന വേലക്കാരിയെ നീ വെപ്പാട്ടിയാക്കുക, അവളിൽ നിന്ന് ഒരു കുഞ്ഞുണ്ടായാലും മതിയല്ലോ എന്ന് പറഞ്ഞു. വാസ്തവം പറഞ്ഞാൽ അതാവശ്യമായിരുന്നു. കാരണം ഗലാത്യ ലേഖനത്തിൽ വായിക്കുന്നത് ഒരാത്മീക പാഠം ലോകത്തെ പഠിപ്പിക്കാൻ വേണ്ടിയാണത് എന്നാണ്. അതായത് ഇസഹാക്ക് വാഗ്ദത്ത സന്തതിയാണ്. ദൈവം പറഞ്ഞ അനുസരിച്ചുണ്ടായ, ദൈവം ഉദ്ദേശിച്ച ആ ക്രമപ്രകാരം ഉണ്ടായ ഒരു കുഞ്ഞാണ്, ദൈവസഹായത്താലുണ്ടായ കുഞ്ഞാണ് ഇസഹാക്ക്. എന്നാൽ അബ്രഹാമിൻ്റെ ജഡത്തിൽ നിന്ന് ഉണ്ടായ ഒരു കുഞ്ഞാണ് ഇസ്മയേൽ. അപ്പോൾ ഇസ്മയേൽ നമ്മുടെ ജഡപ്രകൃതിയെ കാണിക്കുന്നു, ഇസഹാക്ക് നമ്മുടെ ആത്മപ്രകൃതിയെ കാണിക്കുന്നു.
യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചിരിക്കുന്നവരൊക്കെ ആത്മാവിനാൽ ജനിക്കുകയാണ്. ഇസഹാക്കിനെ പോലെ ദൈവസഹായത്താൽ വീണ്ടും ജനിക്കുകയാണ്. പക്ഷേ അവരിൽ ഇസ്മയേൽ എന്നൊരു പ്രകൃതിയുണ്ട്. ഇസഹാക്കുണ്ടായ ശേഷം ഇസ്മയേൽ ഇസഹാക്കിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, അവനെ കൊല്ലാൻ ശ്രമിച്ചു. കാരണം അബ്രഹാമിന് ഇഷ്ടം കൂടുതൽ ഇസഹാക്കിനോടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ജ്യേഷ്ഠാവകാശമൊക്കെ ഇസഹാക്കിന് കൊടുത്തെങ്കിലോ എന്ന് പേടിച്ച് അമ്മയുടെ ഉപദേശം കൊണ്ടാകാം ഇസഹാക്കിനെ കൊല്ലാനാണ് ഇസ്മയേൽ ശ്രമിച്ചത്. വാസ്തവത്തിൽ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന നമ്മൾ പിശാചിൻ്റെ പിടിയിൽ നിന്നൊക്കെ വിടുതൽ പ്രാപിച്ച് ആത്മീയരായി ദൈവമക്കളായി തീരുന്നു. പക്ഷേ നമ്മിലെ ആ ജഡസ്വഭാവത്തിന് അതിഷ്ടമല്ല. നമ്മളെ ആ ജഡസ്വഭാവം ഒതുക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ നമ്മളെന്ത് ചെയ്യണം? ദൈവാത്മസഹായത്താൽ ആ ജഡത്തെ കുരിശിക്കാൻ, ജഡത്തെ നമ്മൾ ഇല്ലാതെയാക്കാൻ നമ്മൾ തയ്യാറാകണം. അതാണ് നമ്മുടെ ആത്മീക പോരാട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പാഠം പഠിപ്പിക്കാൻ കൂടെ ദൈവം അത് അനുവദിച്ചു എന്ന് നമുക്ക് ചിന്തിക്കാനായി സാധിക്കും. അതാണ് ഗലാത്യ ലേഖനത്തിൽ എഴുതിയിട്ടുള്ളത്. എന്തായാലും ഹാഗാറിനെ അബ്രഹാം വെപ്പാട്ടിയാക്കി. ഹാഗാർ ഗർഭിണിയായതോടുകൂടെ ഹാഗാറിൻ്റെ സ്വഭാവത്തിന് മാറ്റം വന്നു. ഹാഗാർ ഒരു നിഗളിയായിട്ട് മാറി. സദൃശവാക്യത്തിൽ നാല് കാര്യം: ദാസൻ രാജാവായാൽ അവൻ്റെ നിമിത്തം, ദാസി യജമാനത്തിയായാൽ അവളുടെ നിമിത്തം, വിലക്ഷണയ്ക്ക് വിവാഹമുണ്ടായാൽ അവളുടെ നിമിത്തം, ഭോഷൻ തിന്ന് തൃപ്തനായാൽ അവൻ്റെ നിമിത്തം ഭൂമി പോലും വിറയ്ക്കുമെന്നാണ്. അതാണ് ഇവിടെ സംഭവിച്ചത്. അർഹതയില്ലാതിരുന്ന ഈ ഹാഗാറ് അബ്രഹാമിൻ്റെ വെപ്പാട്ടിയായി ഗർഭിണിയായതോടുകൂടെ അവൾ നിഗളിച്ച് ഈ യജമാനത്തെ നിന്ദിക്കാൻ തുടങ്ങി. അക്കാലത്ത് മക്കളില്ലാതിരിക്കുന്നതൊക്കെ ദൈവശാപം എന്ന് ചിന്തിക്കുന്നവർ ആണുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞാകാം നിന്ദിക്കാൻ തുടങ്ങി. ആ വിഷയം സാറ അബ്രഹാമിനോട് പറഞ്ഞു. വീട്ടിലൊരു കാര്യം ഉണ്ടായാൽ നമ്മൾ തന്നെ തീർക്കാൻ ശ്രമിക്കരുത്. ഏദൻ തോട്ടത്തിൽ ഒരു വിഷയം ഉണ്ടായത് ഹവ്വ തന്നെ തീർക്കാൻ ശ്രമിച്ചാണല്ലോ ഈ പ്രശ്നത്തെ എല്ലാം കാരണം. ആ വിഷയം ഭർത്താവിനോട് പറയുക, ഒരു ശരീരമല്ലേ. എന്തായാലും സാറ അത് മാന്യമായിട്ട് അബ്രഹാമിനോട് പറഞ്ഞു. അബ്രഹാം പറഞ്ഞു, നിൻ്റെ ദാസി അവൾ നിൻ്റെ കയ്യിലിരിക്കുന്നു, ഇഷ്ടം പോലെ ചെയ്യുക. സാറ കാഠിന്യം തുടങ്ങിയപ്പോൾ ഹാഗാറ് വീട് വിട്ടു പോകാനിടയായി. അവൾ വീട് വിട്ട് ഒരു കിണറ്റിൻ്റെ അരികെ ചെന്നിരുന്നപ്പോൾ അവിടെ ദൈവം പ്രത്യക്ഷപ്പെടുകയാണ്. വേറെ ആരുമല്ല, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു. കാരണം അവൾ അബ്രഹാമിൻ്റെ വീട്ടിൽ നിന്ന് സുവിശേഷമൊക്കെ കേട്ട് യഥാർത്ഥ ദൈവത്തെക്കുറിച്ചുള്ള ഒരറിവ് കിട്ടിയവളായതുകൊണ്ട് അവൾ പ്രജാതിയാണെന്നുള്ള നിലയിൽ അവളെ ദൈവം തള്ളിക്കളഞ്ഞില്ല, അവളെ പ്രത്യക്ഷപ്പെടുകയാണ്.
ചോദിച്ചു, നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു? അവൾ പറഞ്ഞു, ഞാൻ എൻ്റെ യജമാനത്തെ വിട്ടു പോവുകയാണ്. എവിടെ നിന്ന് വരുന്നു എന്നാണ് എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു എന്നാണ്. പക്ഷേ വന്ന സ്ഥലം മാത്രമേ പറഞ്ഞുള്ളൂ, എങ്ങോട്ട് പോകുന്നു എന്ന് അവൾക്കറിഞ്ഞുകൂടല്ലോ. ദൂതൻ പറഞ്ഞത്, അല്ലെങ്കിൽ കർത്താവ് പറഞ്ഞത്, നീ പോയിട്ട് നിൻ്റെ യജമാനത്തിക്ക് കീഴ്പ്പെട്ടിരിക്കുക, നീ ഗർഭിണിയാണ്, നിൻ്റെ വയറ്റിലൊരു ആൺകുട്ടിയാണ്, അവന് നീ ഇസ്മയേൽ എന്ന് പേരിടണം, ഞാനവനെ സഹായിക്കാം. അവന് ഭൗതികമായ കുറേ അനുഗ്രഹങ്ങളൊക്കെ വാഗ്ദാനം ചെയ്തു. അങ്ങനെ അവൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അവൾ ആ കിണറിന് ഒരു പേരൊക്കെ ഇട്ടു, ബർലഹീരോയി, എന്നെ കാണുന്ന ദൈവത്തെ ഞാൻ കാണുന്നു, ഞാൻ ഇവിടെയും കണ്ടല്ലോ. എന്തായാലും ദൈവം സംസാരിച്ചു എന്നുള്ള ഒറ്റ കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഹാഗാറിനെ സ്വീകരിക്കുകയാണ്. ഹാഗാർ തക്ക സമയത്ത് പ്രസവിച്ചു, നല്ല പ്രസവരക്ഷ കിട്ടി. ചില വർഷങ്ങൾ കടന്നുപോയി. 10-14 വർഷം ആ കുട്ടി ഈ വീട്ടിൽ പാർക്കാനിടയായി. അപ്പോഴാണ് 99 വയസ്സ് പ്രായമായപ്പോൾ ദൈവം പറയുന്നത്, അടുത്ത വർഷം നിനക്കൊരു കുട്ടി ഉണ്ടാകും. സാറയോടും പറഞ്ഞു, അടുത്ത വർഷം നീ പ്രസവിക്കും. അബ്രഹാം പറഞ്ഞു, അയ്യോ ഇസ്മയിൽ ഉണ്ടല്ലോ, അത് മതിയല്ലോ. അപ്പോൾ ദൈവം പറഞ്ഞു, അല്ല, സാറയിൽ കുഞ്ഞുണ്ടാവും. അന്ന് സാറയ്ക്ക് 89 വയസ്സുണ്ട്. ഏതായാലും സാറയ്ക്ക് 90 വയസ്സ് പ്രായമായപ്പോൾ ആ പ്രസവം നടന്നു. പക്ഷേ ആ കുഞ്ഞിനെയാണ് ഇസ്മയിൽ കൊല്ലാനൊരുങ്ങിയത്. അതിന് എല്ലാ ഒത്താശകളും ഹാഗാർ ചെയ്തു കൊടുത്തു. ഇത് മനസ്സിലാക്കിയ വിവേകമതിയായ സാറ അബ്രാമിനോട് പറഞ്ഞു, ഈ ദാസിയെയും മകനെയും പുറത്താക്കുക. പക്ഷേ ഇസ്മയിലിനോട് അബ്രഹാമിന് വലിയ ഇഷ്ടമായിരുന്നത് കൊണ്ട് അബ്രഹാം കുറച്ച് മടിച്ചു. പക്ഷേ ദൈവം പ്രത്യക്ഷപ്പെട്ട അബ്രഹാമിനോട് പറഞ്ഞു, നിൻ്റെ ഭാര്യ പറഞ്ഞത് കേൾക്കുക, ഹാഗാറിനെയും മകനെയും ദാസിയെയും മകനെയും പുറത്താക്കുക. അങ്ങനെ ഒരു തുരുത്തി വെള്ളവും കുറേ അപ്പവും കൊടുത്ത് രണ്ടുപേരെയും അബ്രഹാം പറഞ്ഞയച്ചു. അവൾ ശൂർ മരുഭൂമിയിലേക്കാണ് പോയത്. അവിടെ അലഞ്ഞു നടന്നു, അപ്പവും വെള്ളവും തീർന്നു. പക്ഷേ ദൈവം വീണ്ടും പ്രത്യക്ഷപ്പെടുകയാണ്. അവൾ മുമ്പ് പോയ ദൈവദർശനം ഉണ്ടായ ബർലഹീരോയിലേക്കല്ല പോയത്. പക്ഷേ ദൈവം അത് ക്ഷമിച്ചു. ദൈവം അവളുടെ പുറകെ ചെന്നിട്ട് അവളോട് സംസാരിക്കുകയാണ്, സാരയില്ല, നിൻ്റെ മകനെ ഞാൻ അനുഗ്രഹിക്കും, പക്ഷേ നീ തിരിച്ചു പോകാൻ പറയുന്നില്ല. കാരണം ദൈവം പറഞ്ഞിട്ടാണ് അബ്രഹാം അവളെ പുറത്താക്കിയത്. അതുകൊണ്ടാണ് നീ തിരിച്ചു പോവുക എന്ന് ദൈവം പറയാതിരുന്നത്. എന്തായാലും ദൈവം അവൾക്ക് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അതാണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ പ്രത്യക്ഷപ്പെട്ട് തൻ്റെ ദർശനം നമുക്ക് നൽകി നമ്മെ ദൈവമക്കളാക്കിയ കർത്താവ് നമ്മുടെ ഭാഗത്ത് കുറവുകളുണ്ടായാലും നമ്മളെ ഉപേക്ഷിക്കാതെ പിന്നെയും നമ്മുടെ അടുക്കൽ വരും, നമ്മളെ ധൈര്യപ്പെടുത്തും. അതാണ് ബൈബിളിൻ്റെ ഒരു പ്രത്യേകത. യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾ അവർ പണക്കാരാകണമെന്ന് ദൈവത്തിന് നിർബന്ധമില്ല, ഉന്നത കുലജാതരാകണം എന്ന് ദൈവത്തിന് നിർബന്ധമില്ല. അവർ സ്ത്രീയായാലും പുരുഷനായാലും ജാതി താന്നവരായാലും വിദ്യാഭ്യാസം ഇല്ലാത്തവരായാലും തൊഴിൽ മോശമായാലും ഒറ്റ കാര്യം, യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചു എന്നുള്ള ഒറ്റ കാര്യത്താൽ അവർ ദൈവത്തിന് മാന്യരാണ്. കർത്താവരെ മറക്കയില്ല, ഉപേക്ഷിക്കയില്ല. അവരെ തേടിയെത്തും, അവർക്ക് ദർശനം നൽകും, അവരെ ധൈര്യപ്പെടുത്തും, അവർക്ക് വഴി കാണിച്ചു കൊടുക്കും. ഹാഗാറിന് അപ്പനില്ല, അമ്മയില്ല, ഭർത്താവില്ല, സഹോദരങ്ങളില്ല. ഏകയായ അനാഥയായ വിധവയായ അവൾക്ക് ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെ അവൾക്ക് പുലർത്തണം. ആകാശത്തിലെ പക്ഷികളെ പുലർത്തുന്ന കർത്താവ് അവളെ കണ്ടു. അവളുടെ ഭാവിയെക്കുറിച്ച് പറയുകയാണ്, ആ കുഞ്ഞിൻ്റെ ഭാവിയെക്കുറിച്ച് പറയുകയാണ്. പേടിക്കണ്ട, ഞാൻ സഹായിക്കും. വേദപുസ്തകം പരിശോധിച്ചാൽ ഇതുപോലെ സ്ത്രീകളെ അംഗീകരിക്കുകയും സ്ത്രീകളെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണാൻ സാധിക്കും. റാഹാബ് എന്ന വേശ്യ യോശുവ അയച്ച ഒറ്റുകാരെ സ്വീകരിച്ചു. യഹോവയെ അവൾ വിശ്വസിച്ചു. ദൈവം അവളെ അംഗീകരിക്കുകയാണ്. യെരിഹോ നശിച്ചപ്പോൾ അവളെ സംരക്ഷിച്ചു. അവൾക്ക് നല്ലൊരു വിവാഹം ദൈവം നൽകി, നല്ലൊരു മകനെ നൽകി, ശൽമോൻ എന്ന ഭർത്താവിനെ നൽകി, അവൾക്ക് ഒരു മകനെ നൽകി. ആ വംശത്തിലാണ് യേശു ജനിച്ചത്. അതുപോലെ മോവാബ് ദേശക്കാരിയായിരുന്ന രൂത്ത് യഹോവ വിശ്വസിച്ചു. അവൾ വിധവയാണ്, മക്കളില്ല. പക്ഷേ അവൾ യഹോവ വിശ്വസിച്ചു. നവമിയോടുകൂടി ഇറങ്ങിത്തിരിച്ചു. ദൈവം അവൾക്ക് ബോവസ് എന്ന ധനികനെ, ഭക്തനെ ഭർത്താവായി നൽകി. ഓബേദ് എന്നൊരു കുഞ്ഞ് അവൾക്കുണ്ടാകാൻ ദൈവം ഇടയാക്കി തീർത്തു. ആ വംശ പാരമ്പര്യയിലാണ് യേശു ഭൂജാതനായത്. വേദപുസ്തകം പരിശോധിച്ചാൽ പഴയ നിയമത്തിലായാലും പുതിയ നിയമത്തിലായാലും എളിയവരെ അല്ലെങ്കിൽ അനാഥരെ, വിധവന്മാരെ, ദരിദ്രരെ, സ്ത്രീകളെ ആദരിക്കുന്ന, അവരുടെ കണ്ണുനീര് കാണുമ്പോൾ മനസ്സലിയുന്ന ഒരു ദൈവമാണ് ബൈബിളിലെ ദൈവം അല്ലെങ്കിൽ കർത്താവായ യേശുക്രിസ്തു.
പ്രിയപ്പെട്ടവരെ, ഈ കർത്താവിനെ സ്നേഹിപ്പാൻ സഹോദരന്മാരോടൊപ്പം സഹോദരിമാർക്കും ഇടയായി തീരട്ടെ. കർത്താവ് മറക്കയില്ല. നാം പോകുന്ന സ്ഥലങ്ങളിൽ നമ്മുടെ കുറവുകളെ ഒക്കെ ക്ഷമിച്ച് നമ്മളെ ധൈര്യപ്പെടുത്താൻ, നമ്മുടെ കുറവുകൾ മനസ്സിലാക്കാൻ കഴിവുള്ള, നമ്മുടെ സങ്കടങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു ദൈവം കർത്താവ് യേശു ജീവിക്കുന്നു. അവനെ സ്നേഹിപ്പാൻ ദൈവം നമ്മെ ഏവരെയും ഒരുക്കട്ടെ, സഹായിക്കട്ടെ. കർത്താവിന്റെ വലിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.